ഇനി ഇവിടെ വന്ന വ്യത്യാസങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കാണും. ഐൻസിന് അവിടെ ഏസ്റ്റ് എന്നാണ് വന്നിരിക്കുന്നത്. ഐൻസ്റ്റേ അല്ല, ഏസ്റ്റ്. ഡ്രൈ ഡ്രിറ്റ ആണ്, ഡ്രൈറ്റ അല്ല, ഡ്രിറ്റ്. സീബനിൽ വീണ്ടും നമ്മൾ സീബ് മാത്രമേ എടുത്തിട്ടുള്ളൂ. സീബൻ ടെ അല്ല, സീപ്റ്റ്, സീപ്റ്റ്. ഇത്രയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ പത്തൊമ്പത് വരെ നമ്മൾ ടേ എ ആണ് എൻഡിങ്ങിൽ ചേർക്കുന്നത്. അതിനുശേഷം ഇരുപത് മുതൽ S T A, S T A നമുക്ക് നോക്കാം. Zwanzigste, dreißigste, vierzigste, അങ്ങനെ neunundneunzig വരെ എസ് ടി ആണ് ചേർക്കുന്നത്. അതായത് തൊണ്ണൂറ്റൊമ്പത് വരെ എൻഡിങ്ങിൽ എസ് ടി എ ആണ് ചേർക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് കഴിഞ്ഞാൽ നൂറ് തൊട്ട് S T A L, S T A L, Hundertstel അങ്ങനെയാണ് വരുന്നത്. നമ്മൾ മുപ്പത് വരെയെങ്കിലും നമ്മളിത് പഠിക്കേണ്ടതാണ്. കാരണം നമുക്ക് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് പറയുമ്പോൾ നമ്മൾക്ക് ഇത് ആവശ്യമുണ്ട്. അപ്പോൾ മുപ്പത് വരെ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം.